നമ്മിപ്പോ ഉള്ളത് ഒട്ടകത്തിന്റെ ഫാമിലാണ്. അപ്പുറത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ അതായത് ഒട്ടകങ്ങൾ എന്ന് പറഞ്ഞാല് അവരെ കുറിച്ച് ചെറിയൊരു ഐഡിയ ഉണ്ടാവണമെന്നല്ല. എന്താണ് ഒട്ടകം നമ്മൾ പെട്ടെന്ന് വന്ന് കണ്ടു പോവാന്നുള്ളത് പകരേ, മരുഭൂമിയിലാണ് ഒട്ടകങ്ങളുടെ മെയിൻ എന്താണ് അവരുടെ ജീവിതവും അവരുടെ സഹവാസമൊക്കെ. ഒട്ടകങ്ങളെ അള്ളാഹു സൃഷ്ടിച്ച മരുഭൂമിക്കാം. മനുഷ്യൻ സൃഷ്ടിച്ചത് മരുഭൂമിയിൽ മനുഷ്യർക്ക് നിലനിൽക്കാൻ കഴിയില്ല, മനസ്സിൽ ഇവിടുത്തെ സാഹചര്യം കൊണ്ട്. അപ്പൊ മരുഭൂമി എന്ന് പറഞ്ഞാല് നമുക്കറിയാം വെള്ളം ഒന്നുമില്ലാത്ത സ്ഥലം മരുഭൂമിയാണ് അല്ലെ? പൊതുവെ വെള്ളമില്ലാത്ത സ്ഥലല്ലേ? ആ അപ്പം മരുഭൂമിയിൽ ജീവിക്കുന്ന ഈ ജീവജാലങ്ങൾക്ക് എങ്ങനെ അവരുടെ അവരുടെ ഭക്ഷണവും വെള്ളവും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിന് അള്ളാഹു തന്നെ സൃഷ്ടിച്ചതാണ്. ഇവർക്ക് ഈ കുളമ്പാണല്ലേ മുകളിൽ ഇരുപത്തിയഞ്ച് കിലോ ഇരുപത്തിയഞ്ച് കിലോയോളം എന്താണ് അതിൽ ശേഖരിക്കാൻ സൗകര്യമുണ്ട് ഈ കുളമ്പില്, ഈ കാണുന്ന കുളമ്പില്, മനസ്സിലായില്ലേ? അപ്പൊ ഇരുപത്തിയഞ്ച് കിലോ എത്രത്തോളം ചോദിച്ചാല് ഒരു സമയത്ത് ഭക്ഷ വെള്ളം കണ്ടു കഴിഞ്ഞാല്, അതായത് ഇവിടെ എപ്പോഴെങ്കിലല്ലേ മഴ വെള്ളം വരുള്ളൂ. അപ്പൊ ഒരു സമയത്ത് വെള്ളം കണ്ടു കഴിഞ്ഞാല് പതിനഞ്ച് ലിറ്ററോളം വെള്ളം ഒരേ സമയത്ത് ഈ ഒട്ടകത്തിന് കുടിച്ച് സൂക്ഷിക്കാൻ കഴിയും. അതാണ് ഒട്ടകങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു കഴിവ്. അതായത് അവർ മരുഭൂമിയിലാണ്, അപ്പൊ അള്ളാഹു അവർക്ക് കൊടുത്തൊരു കഴിവാണത്. അതുപോലെ തന്നെ ഒട്ടകത്തിന്റെ ആരോഗ്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഒട്ടകങ്ങൾക്ക് പതിനെട്ട് മണിക്കൂറോളം ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, നടന്ന് ഒരേ ഒറ്റ നടപ്പിൽ പതിനെട്ട് മണിക്കൂറോളം നടക്കാൻ കഴിയുന്നു. മനസ്സിലായില്ലേ? അതായത് അത്ര ആരോഗ്യമുള്ളവരാണ്. ഇരുപത്തിയഞ്ച് കിലോയോളം ചുമന്നുകൊണ്ട് അവർക്ക് ഈ മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഫാസ്റ്റായി ഓടാനുള്ള കഴിവുകളുണ്ട്. ഇതൊക്കെ ഒട്ടകത്തിന്റെ ഹിസ്റ്ററിയിൽ പറയുന്ന കേട്ടോ. ഇനി നോക്കി, ഇതിന്റെ മൂക്കുണ്ടോ നിങ്ങള്? മൂക്ക് മൂക്ക് ഈ മൂക്കുണ്ടോ? മേക്കടിക്കരുത്. ആ മൂക്കണ്ടല്ലേ? കണ്ടില്ലേ? എന്താ കണ്ട്? ആ മൂക്കുണ്ട്
കണ്ടു അല്ല കണ്ടില്ല.
അല്ലേ? അപ്പൊ ഈ മൂക്ക് എന്താണ് ഇങ്ങനെ ആവാൻ കാരണം വെച്ചാല് ഒട്ടകത്തിന്റെ മൂക്കിനെ കുറിച്ച് പറയുന്നത് പറയുന്നുണ്ട്, ഈ മരുഭൂമിയിൽ അടക്കുന്നതും പൊടിക്കാറ്റടിക്കും. മനസ്സിലായില്ലേ? ഈ പൊടിക്കാറ്റടിച്ചാലും എന്തായി പോകരുത്, ഈ മൂക്കിന്റെ ഉള്ളിലേക്ക് എന്താ മണല്, നമ്മളെ മൂക്ക് മണൽ കയറില്ലേ, അവരത് കയറൂല. നോക്കി നിങ്ങള്. ഒന്ന് അത് കാരണം പറയുന്നുണ്ട്. രണ്ടാമതൊരു കാരണം പറയുന്നത് എന്താ അറിയോ? അതായത് ഈ മരുഭൂമിയിൽ വെള്ളത്തിന് ക്ഷാമം വരുന്ന സമയത്ത് കള്ളിമുൾ ചെടികൾക്ക് വെള്ളം ശേഖരിക്കുന്ന ഒരു ശൈലി സ്വഭാവമുണ്ട്. അപ്പൊ ഈ കള്ളിമുൾ ചെടി എന്തുണ്ടാവും, മുള്ളുണ്ടാവൂലേ? അപ്പൊ ഈ ഒട്ടകങ്ങൾ പോയിക്കൊണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അതിന് കുത്തുമ്പോ അവരെ മൂക്കിന്റെ ഇവിടെ ഒന്ന് പ്രശ്നങ്ങൾ സംഭവിക്കാനാണ് അവരെ മൂക്കിനെ അവിടെ ചപ്പിപ്പിച്ചത് എന്നും ഒരു ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. എല്ലാത്തിലുപരി മരുഭൂമിയിൽ നടക്കുമ്പോ നമ്മളെ കാല് കറക്റ്റ് ഇങ്ങനല്ലേ ഉള്ളത്. എന്നാലും ഒട്ടകത്തിന്റെ ഫാമിൽ ഒട്ടകത്തെ കണ്ട് പറയും പകരം കുറച്ച് ഐഡിയപരമായി കണ്ടു പറയാനാ, പറയാൻ ആവശ്യമായിട്ടില്ല. ഏഹ് എല്ലാവരും ഒട്ടകം കണ്ട് ഞാനും കണ്ട്, അതുപോലല്ല നമ്മളാ വേണ്ടി കണ്ട കുറിച്ച് ധാരണ എന്താ ഒട്ടകം. അപ്പൊ ഇവർ കാല് നോക്കി നിങ്ങള്, കാല് പരന്നിട്ടുണ്ടാവാം. മനസ്സിലായി? കാലിന്റെ ആ താഴ്ഭാഗം അതെന്താ വെച്ചാൽ ഈ മരുഭൂമി ആണോ നമ്മുടെ ഈ താഴ്ഭാഗം പര പരന്നിട്ടുണ്ടാവാം. മരുഭൂമിയിലെ ഒട്ടകങ്ങൾക്ക് ഇവിടെ നടക്കുന്ന സമയത്ത് ഇവിടെ ഒന്നും കുഴപ്പമില്ല, ചില സ്ഥലത്ത് നല്ല പൂണ്ടു പോകും. അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് അവർ കറക്റ്റ് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടി അവരുടെ കാലല്ലാഹു എന്താണ് അങ്ങനെ പരന്ന രൂപത്തിൽ സൃഷ്ടിച്ചതാണ്. അതിന് അടിഭാഗം ചെറിയ ഐഡിയ കിട്ടിയോ? നമ്മ ഫുള്ള് ചെറുതേ കൊടുക്കുള്ളൂ, കൂടുതൽ കൊടുക്കില്ല.
അപ്പോ മരുഭൂമിയിലാണ് നമ്മുടെ ഹസന ഉംറ സംഘമുള്ളത്. എല്ലാവരും കാഴ്ചകൾ കാണുന്നു, ആസ്വദിക്കുന്നു, ഒട്ടകത്തെ കുറിച്ച് പഠിക്കുന്നു. ഒട്ടകം എന്നുള്ളത് എന്തുകൊണ്ടും നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അത്ഭുതം തോന്നുന്ന ഒരു ജീവിയാണ്. നമുക്കറിയാം ഒട്ടകത്തെ കുറിച്ച് ഇവിടെ ഓരോ ബാച്ചിൽ വരുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകളാണ് ഉണ്ടാവാറുള്ളത് അല്ലേ? അപ്പൊ ഇത്തവണ അവിടെ കണ്ടില്ലേ ഒരു ഒരു ഒട്ടകത്തെ കണ്ടു, ഈ ഈ ഒട്ടകത്തിന് കാലിൽ കെട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ മനസ്സിലാക്കുന്നു ആ ഒട്ടകം ഒരു പക്ഷേ അക്രമകാരിയായതുകൊണ്ടോ അതിൽ പ്രായം കൂടിയതുകൊണ്ടോ എന്താ അറിയില്ല. എന്തായാലും ഒട്ടകങ്ങളുണ്ട് ഇവിടെ, ഒട്ടകങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. നമ്മുടെ ഹാജിമാരെല്ലാവരും ഒട്ടകങ്ങൾക്ക് ഒട്ടകങ്ങളെ അവരെ കണ്ട് അതിൻ്റെതായ സന്തോഷത്തിലുള്ളത്.
പുതിയത് വാങ്ങാം.
ആ ആ ഇൻഷാ ഇൻഷാ സമയം പോണു. കമ്പലൂസ് പത്ത് രൂപ കൊടുത്താൽ ഇതുപോലെ നമുക്കൊക്കെ എന്താ ചെയ്യാ, സവാരി കുതിര ഒട്ടക സവാരിയിലേക്ക് പോവാം. ഹായ് ഒട്ടക കുഞ്ഞ്, എന്താണ് വിശേഷം മുത്തമണിയെ? അങ്ങനെ നമ്മുടെ ഹാജിമാർക്ക് അദ്ദേഹം ഫ്രഷ് പാല് കറക്കാൻ വേണ്ടി പോവാ. കണ്ടാ, ഫ്രഷ് പാല് കറന്നെടുക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. അവർ അവരുടെ കുഞ്ഞുങ്ങളെ ആദ്യം കുടിപ്പിച്ചതിന് ശേഷം ആ പാൽ ഇറങ്ങിയതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യുന്നത്, അവർ ആ കുഞ്ഞുങ്ങളെ തട്ടി അകറ്റും. എന്നിട്ടാണ് ഇവിടുന്ന് പാലെടുക്കാറുള്ളത്. കാരണം പാലിറങ്ങാൻ വേണ്ടിയുള്ളൊരു സിസ്റ്റമാറ്റിക്കലാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ ഹാജിമാരെല്ലാവരും അല്ലേ പാല് കറന്നെടുക്കുന്ന മനോഹരമായ രംഗം ഉണ്ടല്ലേ, അവർ പാല് കറന്നെടുക്കാണ്. അതായത് ആ കുഞ്ഞിന്റെ അവിടുന്ന് അവിടുന്ന് മാറ്റിക്കൊണ്ട് അവർ ആ പാല് കറന്നെടുക്കുന്ന രംഗമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഫ്രഷ് പാല്. അപ്പോ നമ്മള് ഇതുപോലെ ഇങ്ങനെ ഈ ഉംറക്ക് വരുന്നവരാ ആരാണെങ്കിലും നമ്മൾ ഇങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോ ഒന്ന് ഒരിക്കലൊക്കെ ഒന്ന് കുടിക്കുക, അതൊക്കെ ഒരു പ്രത്യേക സന്തോഷം. ഒരിക്കലൊക്കെ ഒന്ന് കുടിക്കുക, ഇവിടുത്തെ രുചികൾ അറിയുക എന്നുള്ളത്. ഏഹ് എവിടെ നമ്മൾ കുടിക്കാതെ പേടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലേ? ഒന്ന് ഒരു ഒരു കറവ അദ്ദേഹം കറക്കുന്നു, ബാക്കി കുഞ്ഞും കുടിക്കുന്നു.
ഇവിടെ വരുന്ന ഉംറക്ക് വരുന്ന ഏകദേശം പേരൊക്കെ ഈ മരുഭൂമിയിൽ വന്ന് ഇവിടുന്ന് ഒട്ടകത്തിന്റെ പാല് കുടിക്കലുടെ പതിവാണ്. എന്നാലും ഇപ്പോഴും ഇവിടുന്ന് എത്തിപ്പെടാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളുള്ളത് പരിശുദ്ധമായ ഹുദൈബിയയിലാണുള്ളത്. ഹുദൈബിയ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വലിയ വിഷമങ്ങൾ നേരിട്ട, എന്നാൽ വലിയൊരു സന്തോഷത്തെ സ്വപ്നം കണ്ടുകൊണ്ട് തിരിച്ചുപോയൊരു സ്ഥലമാണ് പരിശുദ്ധമായ ഹുദൈബിയ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി അഞ്ചു കൊല്ലം അല്ലെ, അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ സ്വപ്നം കാണാം. എന്താ കാരണം വെച്ചാല് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഉംറ ചെയ്യുന്നതും തല മുണ്ടനം ചെയ്യുന്നതൊക്കെ സ്വപ്നം കണ്ടു. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു എന്ത്, നബിമാരുടെ സ്വപ്നങ്ങളൊന്നും വെറുതെ ഉള്ള സ്വപ്നമല്ല. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി എനിക്ക് അങ്ങോട്ട് പോകാനുള്ള സമയം അടുത്തിട്ടുണ്ട്. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിരത്തി നാനൂറോളം വരുന്ന സ്വഹാബത്തും കൂടി മക്കയിൽ നിന്ന് സോറി മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോരാം. അപ്പോ അന്ന് സമയം ഈ പോരാൻ സമയമായപ്പോഴേക്കും മദീനത്തെ എന്തായിട്ടുണ്ടറിയോ, ഇസ്ലാം അങ്ങോട്ട് മാക്സിമം ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ ഒരാൾ വന്ന് എതിർക്കാൻ കഴിയുന്നില്ല, ആ രീതിയിലേക്ക് ഇസ്ലാം എത്തിയിട്ടുണ്ട്. അപ്പൊ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പോരുമ്പോ തങ്ങൾ എന്തായി, അവിടുന്ന് ഒരുപാട് പേർ പെർമിഷൻ ചോദിച്ചു, തങ്ങളെ ഞങ്ങളും വരട്ടെ ഞങ്ങളും വരട്ടെ, എല്ലാവർക്കും സമ്മതം കൊടുത്ത്. എന്തിനാ വെച്ചാല് ഇനി പോവാനുള്ള എങ്ങോട്ടാ, വലിയ വലിയ കലാപങ്ങൾ നടന്നല്ലേ ഇവിടുന്ന് പണ്ട് പോയത്, അഞ്ചു കൊല്ലം മുമ്പ് പോയത്. അപ്പൊ ഇവിടെ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പിൻബലം ഉണ്ടാവാൻ നല്ലതല്ലേ. അങ്ങനെ അങ്ങനെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പ്രിയമുള്ളവരെ ഒരുപാട് കാലം ആഗ്രഹിച്ച എന്താ അറിയോ, സ്വന്തം നാട്ടിൽ നിന്നാണ് പോയത് അഞ്ചു വർഷം. അപ്പൊ ഉണ്ടാവില്ലേ സ്വന്തം നാട്ടിലേക്ക് വരുമ്പോ സന്തോഷം. അങ്ങനെ തങ്ങൾ ജനിച്ച നാടല്ലേ മക്ക എന്നുള്ളത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്നു. തങ്ങൾ ഖസ്വ എന്ന ഒട്ടകത്തിൽ ഇങ്ങനെ വന്നു. എല്ലാവരും എല്ലാവരും പോരാണ്. പോരുന്ന സമയത്ത് അവരുടെ കൂടെ ബലി മൃഗങ്ങൾ അടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഉംറക്കല്ല വരുന്നത്, ഈ ഉംറ കഴിഞ്ഞാൽ അറവന്തുണ്ട്, സുന്നത്തുണ്ട്. അപ്പോ എന്താ ഇവര് ബലി മൃഗത്തെയും കൊണ്ട് എല്ലാവരും പോന്നു. അങ്ങനെ ദുൽഹുലൈഫ എന്ന് പറയുന്ന ഒരു മീഖാത്ത് ഉണ്ട്. ദുൽഹുലൈഫ എന്ന് പറഞ്ഞാൽ മദീനക്കാരുടെ മീഖാത്ത്. ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തർക്കും ഓരോ നമ്മളെ മീഖാത്ത് എവിടെയാണ്? മുസ്ലിം ആ യലംലം, മാഷാ അല്ലാഹ്. അപ്പോ യലംലം ഇട്ടാം. അതുപോലെ മദീനക്കാരും അങ്ങോട്ടുള്ള ആൾക്കാരുടെ മീഖാത്താണ് ദുൽഹുലൈഫ. ദുൽഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്യുകയും തങ്ങളും സംഘവും പോന്നു. അങ്ങനെ പോന്ന് പോന്ന് സനിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിയപ്പോ തങ്ങളുടെ ഒട്ടകം പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നില്ല.
ഏഹ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു തങ്ങൾ ഒട്ടകത്തിന്റെ പ്രത്യേകത അല്ലെ, അറഫ പറഞ്ഞില്ലേ, അതായത് എന്താണോ തങ്ങൾക്ക് ആവശ്യം അതേ അവിടെ സംഭവിക്കുള്ളൂ. അങ്ങനെ ആ ഒട്ടകം സനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് നേരെ ഈ ഹുദൈബിയന്റെ ഈ ഭാഗത്തേക്കാ വരുന്നത്. ഒട്ടകം പോവേണ്ട വഴി അതല്ല, മക്കയിലേക്കാണ്. പക്ഷേ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു വെള്ളമുള്ള ഒരു കെട്ടുണ്ടായി, ഒരു കിണറുണ്ട്. ആ കിണറിൽ എന്തായി, ഇവിടെ വരികയും ഇവിടെ ഒട്ടകം സ്റ്റോപ്പായി. അപ്പൊ ആരംഭ പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങള് സ്വഹാബത്തിനോട് പറഞ്ഞ്, അന്ന് ആനക്കോ ആനക്കോ ആനക്കൂട്ടത്തെ തടഞ്ഞു വെച്ച അള്ളാഹുവാണ് നമ്മളെയും തടഞ്ഞു വെച്ചത്. എന്ന് പറഞ്ഞാല് കാബം തകർക്കാൻ വന്ന പൊളിക്കാൻ വന്ന സംഭവം ഉണ്ടായില്ലേ, അബ്രഹത്തിന്റെ രാജാവ് അല്ലെ, ആനക്കലാ സംഭവം. അന്ന് അള്ളാഹു ആ ആ അബ്രഹത്തിന്റെ രാജാവിനെ എന്താണ് ഈ ആ ആനകളെ തടഞ്ഞു വെച്ചെന്നാണ് കാബ പൊളിക്കാതെ കാണാം. ഇന്ന് അള്ളാഹു നമ്മൾ തടഞ്ഞു വെച്ചെന്തിനാരോ, മക്കയിൽ പോയിട്ടുണ്ട് ഒരു വലിയൊരു യുദ്ധം രംഗമില്ലാക്കാനാം. ഏതായാലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്ത് ഇവിടെ എത്തി എന്നുള്ള വിവരം മക്കക്കാരറിഞ്ഞു. മക്കക്കാരെന്തായാലും ദേഷ്യം പിടിക്കും. കാരണം എന്താ, മുഹമ്മദ് പറഞ്ഞ സമാധാനത്തിലല്ലേ ഉള്ളത്. ആ ഈ വിവരം അറിഞ്ഞപ്പോ അവര് തയ്യാറായി, അവര് യുദ്ധത്തിന് തയ്യാറായി, ഉറപ്പിച്ച് ഇതൊരു യുദ്ധം തന്നെ, എല്ലാം തയ്യാറായി. അങ്ങനെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളും സ്വഹാബത്തും ഇവിടെ ഈ പറയുന്ന ഈ നിൽക്കുന്ന സ്ഥലത്ത് തമ്പടിച്ചു തമ്പടിച്ചു. ശരാശരി പത്തൊമ്പതോ ഇരുപതോ ദിവസം ഇവിടെ താമസിക്കുകയുണ്ടായി. വന്ന സമയത്ത് ഇവിടെ കിണറുണ്ട്, പോകുന്ന വഴി കാണും രണ്ട് കിണറുണ്ട്. ഒന്ന് അവര് വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കിണറ്, മറ്റൊന്ന് വുളു എടുക്കാൻ ഉപയോഗിച്ച കിണർ. അത് വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച കിണർ നമുക്ക് കാണാൻ കഴിയില്ല, ആ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ്. വുളു എടുക്കാൻ ഉപയോഗിച്ച കിണർ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പോകുന്ന വഴിയിൽ ഈ ഡ്രൈവർമാർ റൂട്ടിന് ചെറിയ കുറച്ച് പോയാൽ തന്നെ കാണാൻ കഴിയും. ഏതായാലും ആ കിണറിൽ വെള്ളം കുറഞ്ഞപ്പോ, അതായത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വഹാബത്തിന് വെള്ളം കുടിക്കാനുള്ള വെള്ളം കുറഞ്ഞപ്പോ എന്തായി, തങ്ങളോട് സ്വഹാബത്ത് വന്ന് വിഷമം പറഞ്ഞ്, തങ്ങളെ കുടിക്കാൻ വെള്ളമില്ലല്ലോ. തങ്ങൾ ആ കിണറിലേക്ക് തങ്ങൾ അമ്പ് ചെയ്തു. ആ അമ്പ് ചെയ്തതിന്റെ ഫലം എന്ന് പറയണം, ആ കിണറിന്റെ മുകൾ വരെ, അതാണ് ചെയ്തത്, മുകൾ വശം വരെ എന്തായി, വെള്ളം നിറഞ്ഞു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. മറ്റൊരിടത്ത് കാണാം, അതായത് സ്വഹാബത്തെല്ലാം എടുത്തു, അവസാനം വന്ന സ്വഹാബി ഉണ്ടല്ലോ, ആ സ്വഹാബി വന്നപ്പോ ഡ്രസ്സ് ഇങ്ങനെ പൊന്തിച്ചു പിടിച്ചാൽ പോയി. എന്താ വെച്ചാൽ വെള്ളം നനഞ്ഞാൽ നമ്മള് നനവിൽ കൂടെ നടന്നു കഴിഞ്ഞാല് ഡ്രസ്സ് നനയണ്ട വെച്ചിട്ട് അങ്ങനെയും ഒരിടത്ത് കാണാം. ചരിത്രങ്ങൾ അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോരുത്തരും ഓരോ രൂപത്തിലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എത്തി എന്നുള്ള വിവരം മക്കക്കാർ അറിയുകയും അങ്ങനെ മക്കയിൽ നിന്ന് എന്തായി ഇവിടേക്ക് ആദ്യം ഒരു സംഘം വന്നു. എന്താണ് ഇവിടുത്തെ അവസ്ഥ അറിയണ്ടേ? ഇവിടെ വന്നപ്പോ എന്തായി, കണ്ടപ്പോ മനസ്സിലായി മുഹമ്മദ് കൂട്ടർ എത്തിയിട്ടുണ്ട്, അത് കളവല്ല. അങ്ങനെ ഇവിടുന്ന് അവിടെ പോയി റിപ്പോർട്ട് കൊടുത്ത്. അപ്പൊ എന്താ ഒന്നും കൂടെ മക്കക്കാർ തീരുമാനമെടുത്തു, എന്തായാലും മുഹമ്മദിനെ കൂടെ ഒരു കാരണവശാലും അടുപ്പിക്കൂല എന്നുള്ളത്. അങ്ങനെ ഇവിടെ വന്ന ഇവിടെ വന്നൊരു സുഹൃത്ത് പോയില്ലേ, അതിനുശേഷം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദ്യം അലി റളിയല്ലാഹു അൻഹുവിനോട്, അലി അല്ല ഉമർ റളിയല്ലാഹു അൻഹുവിനോട്, മനസ്സിലായില്ലേ, അലി റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഏതായാലും ആ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോയിട്ട് മക്കത്ത് പോയിട്ടേ ഒരു വിവരം പറയാം, നമ്മൾ ഉംറക്കൊന്നല്ലേ, അവിടെ യുദ്ധത്തിനൊന്നല്ല, അവരിനി യുദ്ധം ചെയ്തെന്ന് തെറ്റിദ്ധരിക്കണേ, ഞങ്ങൾ ഉംറക്ക് വന്നാണ്, ഉംറ കഴിഞ്ഞ് തിരിച്ചു പോവും, മനസ്സിലായില്ലേ? ഇങ്ങനെ പറഞ്ഞ് ഒരാളെ പറഞ്ഞേക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, തങ്ങളെ ഞാനിപ്പോ അങ്ങോട്ട് പോയി കഴിഞ്ഞാല് എന്റെ ആരും കൂടെ കുടുംബത്തോടല്ല, എല്ലാവരും പാടെ പോയതല്ല അങ്ങോട്ട്, അതുകൊണ്ട് തന്നെ എന്റെ ബാക്കിക്കാരാരുമില്ല. അപ്പൊ ഇനി അവിടെ പോവാൻ ഏറ്റവും നല്ലത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്താ വെച്ചാൽ അവരെ ബാക്കിക്കാർ അവിടെ ഉണ്ട്. അപ്പൊ അതിനെ ഒറ്റയ്ക്ക് അക്രമം ഉണ്ടാവില്ല, വിശ്വാസം വേറെ കുടുംബ ബന്ധം വേറല്ലേ. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തയ്യാറാവുകയും ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവരം പറയാൻ വേണ്ടി മക്കയിലേക്ക് പോയി. അങ്ങനെ മക്കയിൽ ചെന്നപ്പോ ഉസ്മാൻ തങ്ങൾ പാപ്പാണ് മക്കക്കാർ പറഞ്ഞു, ഏ തങ്ങൾ എന്ത് ചെയ്തു? അവരോട് പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിന് വന്നല്ല, ഞങ്ങൾ വന്നത് ഇവിടെ വന്നെന്ന് ഉംറ ചെയ്ത് പോവാനാ, വേറെ ഒരു ലക്ഷ്യം ഞങ്ങൾക്കില്ല. അങ്ങനെ പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് മക്കക്കാർ പറഞ്ഞു, മുഹമ്മദിനെയും കൂട്ടി ഇങ്ങോട്ട് കാര്യത്തിൽ കളിയില്ല, അങ്ങനെ കോംപ്രമൈസ് നമ്മൾ തമ്മിലില്ല, ഇങ്ങക്ക് വേണമെങ്കിൽ വന്നതല്ലേ, നിങ്ങൾ ഉംറ ചെയ്തോളി. കാരണം എന്താ, മുഹമ്മദിനോട് അവർക്ക് ദേഷ്യം, അല്ലാതെ അനുയായികൾ എല്ലാവരും ഒരുപോലെ ദേഷ്യമില്ല. അപ്പൊ മുഹമ്മദ് ആണല്ലോ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത്, അതുകൊണ്ട് അവരെ ഭാഷയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ എന്താ ചെയ്യും, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരംഭപ്പൂവായ മുത്തായ തങ്ങളും സ്വഹാബത്തും കൂടെയുള്ള ഒരു ഉംറ അല്ലാതെ എനിക്ക് ഉംറ വേണ്ട എന്ന് പറയുകയും അവരെന്തായി ഇങ്ങോട്ട് ഇപ്പൊ ഒന്ന് ഉസ്മാൻ തങ്ങൾ പോയിട്ട് എന്തായി, ഒരു ദിവസം കഴിഞ്ഞു. പക്ഷെ തങ്ങളെ വിവരമില്ല. ഇതോടെ സ്വഹാബത്തിന് എന്തായി, കലിപ്പായി കലിപ്പായി നിട്ടാ. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഉസ്മാൻ അവർ വധിച്ചോ എന്ന അർത്ഥത്തിലേക്കായി കാര്യം. ആരോ അതിനിടെ വിട്ട് ഉസ്മാൻ അവർ വധിച്ചിട്ടുണ്ടെന്ന് ആരോ വെറുതെ പുകയിപ്പിച്ചിട്ടാണ്. ആരോ പറയില്ലേ, ആ ഒട്ടകത്തെ ഇറച്ചിച്ച ഊതൂർക്കാൻ നിർബന്ധമൊക്കെ, അപ്പൊ ആരോണ് പുകയിപ്പിച്ച്. അപ്പോ ഇതുപോലെ എന്തായി, ആരോ കത്തിച്ചപ്പോ എന്താ എല്ലാവരും വിശ്വസിച്ച് പടച്ചോനെ ഉസ്മാൻ തങ്ങൾ പോയോ. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സ്വഹാബത്തിനും സ്വാഭാവികത ഉണ്ടാവുന്ന ഒരു ദേഷ്യം ഉണ്ടല്ലോ, നമ്മളെ കൂടെയുള്ള വേണ്ടപ്പെട്ട ഒരാളല്ലേ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന കാണുന്നില്ലല്ലോ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും എന്താണ് ഒരു ബൈഅത്തു റിളുവാൻ എന്ന പേരിൽ തങ്ങൾ എന്തായി, തങ്ങളെ കൈ വെച്ചു. തങ്ങളെ കൈ വെച്ച് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ നമ്മളിൽ നിന്നുള്ള അവസാനത്തെ ഒരാളും ഷഹീദാവുന്ന ഷഹീദാവു ആയത് കൊണ്ടല്ല ആയിക്കൊണ്ടല്ല നമ്മളിവിടെ തിരിച്ചു പോകൂല എന്ന് പറഞ്ഞാൽ മലയാളി പറഞ്ഞാൽ നമ്മളവിടെ പോവും, ഉംറ ചെയ്യും, എല്ലാം ചെയ്യുന്ന അർത്ഥം. ആ ഉസ്മാൻ തങ്ങളെ പിടിച്ചു എന്ന അർത്ഥത്തിലാണ് എപ്പോഴാ പറഞ്ഞത്. അതെന്താ സ്വഹാബത്ത് ഓരോരുത്തർ കൈവച്ചു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യിൽ എല്ലാവരും കൈവച്ചു. അങ്ങനെ കൈവച്ച് അവസാനം ഉസ്മാൻ തങ്ങൾ ഉപ്പാപ്പ കൈയൊക്കെ ഉസ്മാൻ തങ്ങൾ ഉപ്പാപ്പ ഇവിടെ ഇല്ലല്ലോ, മക്കത്തല്ലേ. അപ്പൊ ഉസ്മാൻ തങ്ങൾ ഉപ്പാപ്പ എന്തായി, അതിന് പകരം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമത്തെ കൈ ഇങ്ങനെ മുകളിലും വെച്ചു. അങ്ങനെ അവർ തമ്മിൽ നടന്നിരുന്ന ആ ഒരു ബൈഅത്തു റിദ്വാൻ നടന്ന സ്ഥലമാണ് ഈ കെട്ടിന്റെ ഉള്ളിൽ. ഈ കെട്ടിന്റെ ഉള്ളിൽ കണ്ടോ, എവിടെ കണ്ട് ആ കാണുന്ന അതാണ് അവിടുന്ന് പറയണം പറഞ്ഞേ.
കണ്ടില്ലേ? ആരാ ഞമ്മളെ മുത്ത് വന്ന സ്ഥലാണ് എന്ന് പറയണേ, സ്വഹാബത്ത് വന്ന സ്ഥലാണ്. മനസ്സിലായില്ലേ? സോ ഒരു സ്വഹാബത്തിന്റെ പവർ എന്ന് പറഞ്ഞാല് എത്ര ഔലിയാക്കളെ കൂട്ടിച്ചാലും സ്വഹാബത്തിനകത്തെത്തൂലാണ്. സ്വഹാബത്തിന് ഒരിക്കൽ മുത്തായി കൂടിയ ഒരാള്, അപ്പൊ അത്ര പവറുള്ളവർ വന്ന സ്ഥലമാണ് തങ്ങളും സ്വഹാബത്ത്. അതാണ് ആ കെട്ടിന്റെ ഉള്ളിലുള്ള സ്ഥലം കേട്ടാ. അതിങ്ങനെ പിന്നെ ഞാൻ മറ്റു പറഞ്ഞ പോലെ ഓരോരുത്തർ മാന്തി മാന്തി കൊണ്ടുപോയി. അപ്പൊ എന്തായി? അതാണ് ഇല്ലാതാക്കി. ഇനി അധികം നോക്കണ്ട, ക്യാമറ നിങ്ങളെ മുഖം പോടും. ഇനി വിഷയം പറയാം. അങ്ങനെ ഏതായാലും ഇത് കഴിഞ്ഞ് ഉസ്മാൻ തങ്ങൾ പാപ്പ തിരിച്ചു വന്നു. മനസ്സിലായില്ലേ? തിരിച്ചു വന്നു. വിഷയം പെട്ടെന്ന് പെട്ടെന്ന് ഷോർട്ടാക്കി പറഞ്ഞു തീർത്ത കേട്ടാ. കാരണം ഹുദൈബിയ സന്ധി മനസ്സിലായില്ലേ, പിന്നെ എന്തിയാ അവിടെ വരെ വന്ന് ആ കൺഫ്യൂഷൻ ആവും ഇല്ലേ? ഏഹ് ഇല്ലേ? അപ്പൊ എന്തായി? ഉസ്മാൻ തങ്ങൾ പാപ്പ തിരിച്ചു വന്നു. തങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായത്. അപ്പൊ ഞങ്ങൾക്ക് സമാധാനമായി, കാരണം തങ്ങൾ തിരിച്ചു വന്നില്ലേ. അങ്ങനെ എന്തായി? ഉസ്മാൻ തങ്ങൾ പാപ്പ തിരിച്ചു വന്നതിന് പിന്നിൽ സുഹൈൽ എന്നുള്ള ഒരു ശത്രുക്കളിൽപ്പെട്ട ആൾ വരാണ് ഇങ്ങോട്ട്. ആ പേര് പേര് കേട്ടിട്ട് നിങ്ങൾ എന്തായി പോകണ്ട, ഭയങ്കര സംഭവിക്കണ്ട. സുഹൈൽ എന്നുള്ളവർ വന്നു. സുഹൈൽ എന്നുള്ളവർ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അവരവിടുന്ന് ഒരു ദൂതനെ പറഞ്ഞേച്ചാണ്. എന്താ പറഞ്ഞറിയോ? നിങ്ങൾ ഇപ്പൊ നേരെ മക്കത്ത് തിരിച്ചു പോയിക്കോളി, ഈ പ്രാവശ്യം എന്തായാലും ഉംറക്ക് സമ്മതിക്കൂല, ഉറപ്പ് സമ്മതിക്കൂല. സമ്മതിക്കാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ യുദ്ധം അതിന് വലിയ പ്രശ്നങ്ങളുണ്ടാവും, അവരും ഉറപ്പിച്ചു. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആഗ്രഹിച്ച് ആഗ്രഹിച്ച് സ്വന്തം നാട്ടിലേക്ക് വന്നപ്പോ ഈ സ്ഥലത്ത് നിന്നാണ് ഈ സംഭവം കൊണ്ടാണ് തങ്ങൾ സംയമനം സ്വീകരിക്കാനുള്ള തങ്ങൾക്ക് മുമ്പിൽ ആകെ ഓപ്ഷനല്ലേ. അങ്ങനെ ഉടമ്പടി വെക്കാമെന്ന തീരുമാനത്തിലായി. ഇവരാദ്യം തന്നെ അങ്ങോട്ട് പറഞ്ഞത്, നിങ്ങളിപ്പം പോയിക്കോളി, അടുത്ത വർഷം വന്നോളി, നിങ്ങൾ വരാൻ ഉംറയിലൊക്കെ നമ്മൾ സൗകര്യം ചെയ്തരാ. അപ്പൊ ഇതിന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ ചിന്തിക്കണേ? ഇപ്പം ഇവിടെ ഒരു ചോര ചിന്തുന്നേക്കാൾ നല്ലത് ക്ഷമിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം വരാലോ. അങ്ങനെ ഉടമ്പടി എഴുതാമെന്ന തീരുമാനത്തിൽ ആരംഭ പോവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സുഹാബത്തും ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണ് സുഹൈലും സുഹൈലിനെ കൂടെയുള്ള ഈ ദൂതന്മാരാണ് കുറച്ചാളുകളുണ്ട്, അവര് ഉടമ്പടി. അപ്പൊ എന്തൊക്കെയാണ് ഈ ഉടമ്പടി എന്ന് ആദ്യം പറഞ്ഞു കൊടുക്കുക. ഒന്നാമത്തെ ഉടമ്പടി, പത്ത് വർഷത്തിന് നമ്മൾ തമ്മിൽ യാതൊരു യുദ്ധം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ സന്തോഷമായി, കാരണം യുദ്ധമില്ലാത്ത കേസല്ലേ. രണ്ടാമത്തെ വിഷയം എന്താ അറിയോ ഇവർക്ക് പറ്റാതെ? മക്കയിൽ നിന്ന് ആരെങ്കിലും മദീനേക്ക് വന്നാല്, മുസ്ലിമായി വന്നാല് സ്വീകരിക്കാൻ പറ്റൂല, തിരിച്ചു വരാക്കണം. മദീനയിൽ നിന്ന് ആരെങ്കിലും ഞങ്ങളിലേക്ക് വന്ന മക്കത്ത് വന്നാല് അത് പറഞ്ഞേക്കൂല. നിങ്ങൾ ആലോചിച്ച് നോക്കി ആ ഒരു പക്ഷപാതം. ആരംഭപ്പൂവായ തങ്ങളെ ഞാൻ സമ്മതിച്ചു. പിന്നെ പറഞ്ഞെന്താ, അതായത് അപ്പൊ ഇങ്ങനെ ഏകദേശം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് അടുത്ത എന്താ അടുത്ത വർഷം വരാം, ഉംറ ചെയ്യാ, മൂന്ന് ദിവസം താമസിക്കാൻ പോവാ, മനസ്സിലായില്ലേ? അതിന് അപ്പുറം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഈ സ്റ്റോറിയാണ് മിനിയാന്ന് മക്കപ്പുറത്ത് കൊടിനാട്ടുകാരില്ലേ, ഇത് കഴിഞ്ഞ് വരുമ്പോഴാണ് കൊടിനാട്ടിലൊക്കെ ഉണ്ടായത് ഈ അടുത്ത വർഷം വരുമ്പോ. അങ്ങനെ എന്തായി, ഞാൻ ഞാനത് എഴുതല്ലേ, എഴുതുന്ന സമയത്ത് ഇത് പറഞ്ഞ പോലെ തന്നെയാണ് അവർ എഴുതാൻ നിൽക്കുക. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എല്ലാം എഴുതാൻ വേണ്ടി റിപ്പോർട്ട് ചെയ്താണ്. അപ്പൊ എന്താ നമ്മൾ എഴുതും മുദ്രപേപ്പർ എഴുതൂലേ, ഇതുപോലെ അവർ എഴുതുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി തുടക്കം. അപ്പൊ തന്നെ ഈ ആര് സുഹൈൽ എന്ന് പറയാ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അതാരാണ് മനസ്സിലായി? ബിസ്മില്ല ഓക്കെ, റഹ്മാൻ റഹീമായ അള്ളാഹ് എനിക്കില്ല.
ആ റഹ്മാൻ റഹീമായ അള്ളാഹു അല്ല, അവരെ വിശ്വാസത്തിലുണ്ട്. അപ്പൊ ബിസ്മില്ല എന്ന് മാത്രം എഴുതാൻ പറഞ്ഞു. അപ്പൊ സ്വഹാബത്തിന് കലിപ്പ് കയറാം. കാരണം എന്താ അറിയോ ഉമ്മി, കലിപ്പ് കയറാണ്. എന്റെ കാരണം ഇതുവരെ അവരെ ദീനിനെ കൊച്ചാക്കണത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ക്ഷമിക്കാൻ പറഞ്ഞു സ്വഹാബത്തിനോട്. അങ്ങനെ ക്ഷമിച്ചു. അങ്ങനെ ആ ബിസ്മില്ല എന്ന് മാത്രം എഴുതി, ഈ പറഞ്ഞ ഉപാധികളൊക്കെ എഴുതി. അതിനുശേഷം അവര് അവിടെ ഇനി ഒപ്പിടണ്ടേ, സൈൻ ചെയ്യണ്ടേ? സൈൻ ചെയ്യുന്നിടത്ത് എന്താ എഴുതണ്ടേ അറിയോ? അവിടെ മുഹമ്മദ് റസൂലുള്ളാഹ്. എന്നാ നമുക്ക് പേര് നമ്മൾ അബ്ദുൽ അസീസ് ടീപ്പ് എന്ത് ചെയ്തില്ലേ, അതുപോലെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതിയപ്പോ അപ്പൊ ഈ സുഹൈൽ എന്ന് പറഞ്ഞ എന്താ അറിയോ? മുഹമ്മദ് റസൂലുള്ളാഹ് അതാരാ? അള്ളാന്റെ റസൂല് മുഹമ്മദ് ആരാ? Muhammad bin Abdullah. Okay, ഏ അബ്ദുള്ള നമ്മൾ അബ്ദുള്ളന്റെ മോന് മുഹമ്മദ് ഉണ്ട്. അല്ലാതെ ഞങ്ങൾ ഈ മുഹമ്മദ് റസൂൽ അംഗീകരിച്ചത് ഞമ്മ തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അതല്ലേ ഇവിടുത്തെ പ്രശ്നം മൊത്തം. ഏഹ് അതുകൊണ്ടല്ലേ ഇങ്ങ ഈ കണ്ട് ഇങ്ങനെ പോയുള്ളത്. അതുകൊണ്ട് അതും അംഗീകരിക്കാൻ പറ്റൂല. അങ്ങനെ ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ച ചോദ്യമുണ്ട്, നബിയെ എന്തിനാണ് ഇവരെ മുമ്പിൽ ഇങ്ങനെ തല കുത്തുന്നത്? ഏഹ് അതായത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അലിയുള്ള ഉമർ ഏതോ ഒരാൾ ചോദിക്കണേ, എന്നെ ഇപ്പൊ ഈ ഇസ്ലാം മതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ശരിയല്ലേ, എന്തിനാ നമ്മളിങ്ങനെ മുട്ടുകുത്തണേ? ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ക്ഷമിക്കൂ. മനസ്സിലായില്ലേ? അങ്ങനെ ക്ഷമയോടെ സ്വഹാബത്തിനോട് പറഞ്ഞു. സ്വഹാബത്ത് എന്തില്ല, എഴുതുന്നില്ല. എഴുതാറാ ഉസ്മാൻ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി വെട്ടാൻ സമ്മതിക്കില്ല. തങ്ങെന്ത് ആ പെണ്ണിങ്ങോട്ട് തരി ചോദിച്ചു വാങ്ങി. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നുള്ളാക്കി ആ റസൂലുള്ളാഹി വെട്ടി. അത്രത്തോളം തങ്ങൾ ക്ഷമിച്ചു. പ്രിയമുള്ളവരെ, ഈ ഹുദൈബിയ സന്ധി നടക്കുന്ന സ്ഥലത്ത് അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തായത് അവിടേക്ക് വരുന്നത് എന്താ വെച്ചാൽ അവിടേക്ക് ജന്തൽ എന്ന് പറയുന്ന വ്യക്തി, ജന്തൽ, അതായത് സുഹൈൽ ബിൻ ജന്തൽ അല്ല, ജന്തൽ ബിൻ സുഹൈൽ സുഹൈൽ അതായത് ഈ സുഹൈൽ എന്നുള്ള മോന് ഇസ്ലാം മതം സ്വീകരിച്ചത് കുറച്ചു കാലായി കുറച്ചു കാലായി മക്കത്ത് എന്താ അറിയോ ആകെ ചെങ്ങലമിട്ടിട്ട് ശരീരമൊക്കെ മുറിയായിട്ടുണ്ട്, പറഞ്ഞേക്കാനുണ്ട്. അപ്പൊ അവരറിഞ്ഞു ഇവിടെ ഹുദൈബിയയിൽ ആരംഭ പോവായ തങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇസ്ലാം മതം സ്വീകരിച്ചു നോക്കിയത് സന്തോഷല്ലേ. ആ സുഹൈൽ എന്നുള്ള ഈ ജന്തൽ എന്നുള്ളവരെന്തായി എങ്ങനെയോ ചെങ്ങല പൊട്ടിച്ച് രക്ഷപ്പെട്ട് ഓടി എത്തിയത് അങ്ങോട്ട്, എങ്ങനെയോ രക്ഷപ്പെട്ട് ഓടി എത്തിയ ശരീരമാസകലം മുറിയുണ്ട്. എത്തി നോക്കുമ്പോ ആരാ അവിടെ ഉള്ള അറിയോ? ഉപ്പതാ മുമ്പിൽ കിടക്കണേ. മനസ്സിലായില്ലേ? ഉപ്പ മുമ്പിൽ കിടക്കുന്നത് ഏ സുഹൈൽ എന്നുള്ളവർ. അതിനു മുമ്പിൽ ആരംഭ പോവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഞാൻ ഇസ്ലാം മതത്തിലേക്ക് വന്ന് കുറേ ആയി അനുഭവിക്കണേ, ഇവരെന്നെ പല രൂപത്തിലും എന്നെ ആക്രമിച്ചു, തങ്ങളെ എനിക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾ കൂടെ പോരണം അതിയായ ആഗ്രഹം പറഞ്ഞു. സുഹൈൽ ഒറ്റ വാക്കാ, എന്താണെന്നറിയോ? മുഹമ്മദേ, നമ്മൾ തമ്മിലുള്ള കരാർ എന്താ? മക്കയിൽ നിന്ന് ആരും മദീനയിൽ നിന്ന് സ്വീകരിക്കുന്നല്ലേ? ഈ കരാർ ഇപ്പൊ തന്നെ ഇവിടെ പൊളിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മൊത്തം ക്യാൻസൽ ചെയ്യും. അപ്പൊ ആരംഭ പോവായ തങ്ങൾ പറഞ്ഞ്, നമ്മൾ എഴുതണല്ലേ ഉള്ളൂ, ഒപ്പിട്ടിട്ടില്ലല്ലോ, ഒന്ന് സഹകരിച്ചൂടെ? പറ്റൂല. സുഹൈൽ ആ ശാഠ്യത്തിൽ നിന്നു. അതോടെ പ്രിയമുള്ളവർ അവസാനിപ്പിക്കുകയാണ്. അപ്പോ ആ ശാഠ്യത്തിൽ നിന്നപ്പോ സുഹൈൽ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ജന്ദൽ എന്നുള്ളവർ പറഞ്ഞു. എന്താ ജന്തലേക്ക് റളിയല്ലാഹു സ്വഹാബത്തല്ലേ. അപ്പോ അവരോട് എന്ത് പറഞ്ഞു? നിങ്ങൾ ക്ഷമിക്കൂ, അള്ളാഹു നിങ്ങൾക്ക് ഖൈർ കാണിച്ചു തരും. അങ്ങനെ മനമില്ലാ മനസ്സോടെ തേങ്ങി കരഞ്ഞുകൊണ്ട് വീണ്ടും ചെങ്ങലയിൽ കെട്ടിക്കൊണ്ട് ജന്ദൽ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോവാ മക്കയിലേക്ക് കെട്ടി വലിക്കാ ചെയ്യുന്നത്. ആകെ അവർ ചെയ്ത തെറ്റെന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാവുന്ന നമ്മുടെ ഈ ദീനെ വിശ്വസിച്ചെന്നല്ലേ. അങ്ങനെ തങ്ങളാ കൊണ്ടുപോകുന്ന രംഗം കാണുമ്പോ തങ്ങൾക്കും സ്വഹാബത്തിനും വല്ലാത്ത വിഷമായി പ്രിയമുള്ളവരെ. ഏതായാലും അങ്ങനെ ആ ഒരു ഒപ്പിൽ അവസാനം മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന പേരിൽ വെച്ചുകൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒപ്പിട്ടു. സ്വഹാബത്ത് ഒരാൾക്കും സഹിക്കാൻ കഴിയുന്നില്ല. സ്വഹാബത്തോട് യാ അല്ലാഹ് ഖും പോലെ വെക്കാൻ. സ്വഹാബത്ത് എഴുന്നേൽക്കുന്നില്ല. എന്തേ? തങ്ങളെ ധിക്കരിച്ചിട്ടല്ല, വേദന സഹിക്കാൻ കഴിയാത്തതുകൊണ്ട്. അത്ര ആഗ്രഹിച്ചൊന്നല്ലേ മക്കത്തേക്ക്. ഈ മക്കത്തുനിന്നല്ലേ തിരിച്ച് ഇവിടെ തിരി അതായത് തൊണ്ണൂറ് ശതമാനമായി. ഇനി ഇവിടെ തിരിച്ച് എങ്ങോട്ട് പോകണ അറിയോ? നാനൂറ്റി അൻപതോളം കിലോമീറ്റർ താണ്ടി വന്നവര് വീണ്ടും അങ്ങോട്ട് തന്നെ പോകണം. അങ്ങനെ എഴുന്നേൽക്കുന്നില്ല. അപ്പോ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമായി. കാരണം എന്താ? ഞാൻ ധീര നിലനിർത്താനല്ലേ ചെയ്യുന്നത്, എന്നാൽ എന്റെ സ്വഹാബത്താണെങ്കിലോ അവർക്ക് വിഷമം കൊണ്ട് എഴുന്നേൽക്കാൻ കഴിയുന്നില്ലല്ലോ. അങ്ങനെ മുത്തിനോട് എന്തായി? മുത്തിന്റെ പ്രിയതമ അന്ന് കൂടെ ഉണ്ടായിരുന്ന പ്രിയതമയായിരുന്നു ഉമ്മു സലമ ബീവി. ഉമ്മു സലമ ബീവി. അങ്ങനെ മുത്തായ തങ്ങളെ വിഷമം കണ്ടപ്പോ, ഞാൻ പറഞ്ഞില്ലേ പുതിയപ്പന്റെ പുതിയ വിഷമം കണ്ട അങ്ങനെ അറിയില്ലേ, തങ്ങളെ വിഷമം കണ്ടപ്പോ ഈ ഉമ്മു സലമ ബീവി നേരെ വിളിച്ച് ടെന്റിലേക്ക് കൊണ്ടുപോയി. ടെന്റിൽ കൊണ്ടുപോയിട്ട് ഉമ്മു സലമ ബീവി തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഒരു കാര്യം ചെയ്യ്, എന്തിനാ വിളിക്കണത്? നമ്മ ഇനി മുഹരീമാവണ്ടേ, ഉംറ നടക്കുമല്ലോ, ഇഹ്റാമിലല്ലേ ഉള്ളത്. അപ്പൊ മുഹരിമാവണം, പിന്നെ എന്താ നമുക്ക് അറവ് നടത്തും വേണം. അതായത് ഞാൻ പറഞ്ഞില്ലേ ഉംറ കഫാറത്ത് കൊടുക്കണ്ടേ, അത് തങ്ങൾക്കും എല്ലാവർക്കും റൂൾസ് ഒന്നല്ലേ. അങ്ങനെ എന്തായി തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ആദ്യം മുണ്ടനം ചെയ്താളി, എന്നാ പിന്നെ എല്ലാവരും മുണ്ടനം ചെയ്യും. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പ്രിയതമയുടെ ആ വാക്കും കേട്ട് നേരെ ടെന്റിൽ പോയി തങ്ങള് ആദ്യം മുണ്ടനം ചെയ്തു, തങ്ങൾ അറവ് നടത്തി. ഇതോടെ സ്വഹാബത്തൊക്കെ എഴുന്നേറ്റ്. ഇനി എഴുന്നേക്കില്ല, വേറെ നിർവാഹമില്ല. അങ്ങനെ അവരെല്ലാവരും എഴുന്നേറ്റു, അവരെല്ലാവരും തലമുണ്ടനം ചെയ്തു, അവർ അറവ് നടത്തി. എഴുപതോളം ഒട്ടകങ്ങളെ അന്ന് അവർ അറുത്തു. മനസ്സിലായില്ലേ? അങ്ങനെ അത്രയധികം ചരിത്രപരമായി ഉണ്ടായ പതിനെട്ടോളം ദിവസം ആരംഭപ്പൂവായ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും സഹവസിച്ച ഒരു വലിയ പ്രധാനപ്പെട്ട സ്ഥലമാണ് പ്രിയമുള്ളവരെ ഹുദൈബിയ. വന്ന മുതലായില്ലേ ഇവിടൊക്കെ വന്നില്ലേ, നമ്മൾ എന്താ ചരിത്രങ്ങൾ കണ്ടില്ലേ അല്ലേ? അപ്പൊ ഞാൻ സ്ഥലം നിന്ന് കാണാം, കണ്ണ് നേരെ പോയിട്ടാ. അപ്പൊ ഈ കെട്ടെന്നുള്ളതല്ല പിൻകാലത്ത് വന്ന, പക്ഷെ ആ സ്ഥലം അവിടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് വന്നിട്ടുണ്ട്. പിന്നെ അവർ ഉപയോഗിച്ച രണ്ട് കിണർ, ഒന്ന് അവർ കുടിക്കാൻ ഉപയോഗിച്ച കിണർ അവരുടെ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ്, ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല. അവര് വുദു എടുക്കാൻ ഉപയോഗിച്ച കിണർ പോകുന്ന വഴിയിൽ ഇൻഷാ അല്ലാഹ് ഭാഗ്യം പോലെ കാണാം. അള്ളാഹു നമ്മെല്ലാവരും കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനി നിയ്യത്തൊക്കെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ അത് പറ്റും.
ഇല്ലാത്ത പള്ളികൾ ഏതെങ്കിലും
ആ നമുക്ക് അതാണ് പോയത്.
വിഷമം ചെറുതായിട്ടുണ്ടാവും.
അപ്പൊ നോക്കാം, എന്തായാലും
നല്ലതാ, പിന്നെ പോയാലും കുഴപ്പമില്ല.
അതെ അതെ അതെ, നോക്കട്ടെ, നമുക്ക് പള്ളി കിട്ടാണെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, നേരെ റൂമിൽ പോവാം.
നല്ല പോയല്ലേ.
എന്റെ ബാഗ്.